അസ്സലാമു അലൈക്കും. മനുഷ്യർക്കിടയിലെ മിക്ക പ്രശ്നങ്ങൾക്കും കാരണമാകാറുള്ള ഒരു കാര്യം തെറ്റിദ്ധാരണയാണ്. ഏറെക്കാലമായി പരസ്പര സ്നേഹത്തിൽ കഴിഞ്ഞിരുന്ന സുഹൃത്തുക്കൾ തമ്മിൽ പിണങ്ങാനും അകലാനും, ഊഷ്മളമായ സ്നേഹത്തിൽ കഴിഞ്ഞിരുന്ന ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലെ ബന്ധത്തിൽ വിള്ളലുണ്ടാകാനും, ഒരുമിച്ച് ജോലി ചെയ്യുന്നവർക്കിടയിലും ഒരു പാർട്ടിയിലോ ഒരു കൂട്ടായ്മയിലോ ദീർഘകാലമായി പ്രവർത്തിക്കുന്നവർക്കിടയിലും ചേരിതിരിവും പിളർപ്പും സംഘട്ടനങ്ങളും ഉണ്ടാകാനുമൊക്കെ തെറ്റിദ്ധാരണ കാരണമാകാറുണ്ട്. തെറ്റിദ്ധാരണ ഉണ്ടായാൽ അതുമൂലം ബന്ധങ്ങൾക്കിടയിൽ വിള്ളലും അകൽച്ചയും ഉണ്ടാകുന്നു. സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും സ്ഥാനത്ത് വെറുപ്പും വിദ്വേഷവും പകയും കയറി വരുന്നു. അതാകട്ടെ വലിയ ദുരന്തങ്ങൾക്കും അകൽച്ചകൾക്കും കാരണമാവുകയും ചെയ്യുന്നു. ഇതുപോലെയാണ് മൊബൈൽ ഫോൺ കാരണത്താലുണ്ടാകുന്ന പിണക്കങ്ങളും അകൽച്ചയും. ഒരാൾ തന്റെ സുഹൃത്തിന് ഫോൺ വിളിക്കുന്നു. പക്ഷേ ബെല്ലടിച്ച ശേഷം അത് കട്ടാകുന്നു. ഫോൺ എടുക്കാത്തത് കൊണ്ട് കട്ടാക്കിയത് കൊണ്ടും വിളിച്ചയാൾക്ക് സുഹൃത്തിനോട് ചെറിയ നീരസം തോന്നുന്നു. പിന്നീട് തിരിച്ചു വിളിക്കാത്തത് കൊണ്ട് അത് മെല്ലെ ദേഷ്യമാവുന്നു. പിന്നെ ചിന്തകൾക്കൊന്നുകൂടി കനം തൂങ്ങും. മനഃപൂർവ്വം എന്റെ കോൾ അവഗണിച്ചു എന്ന് ചിന്തിച്ചു തുടങ്ങും. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും വിളിക്കാത്തത് കൊണ്ട് പരസ്പരം കണ്ടാൽ മിണ്ടാത്ത അവസ്ഥ വരെ. പിന്നെ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കും. ഈ ഒരു കാരണത്താൽ ഉണ്ടാകും. ചിലപ്പോൾ കോൾ ചെയ്തപ്പോൾ സുഹൃത്തിന്റെ കുട്ടികളുടെ കയ്യിലാവും ഫോൺ. കട്ടാക്കിയതും അവരായിരിക്കാം. ആ സുഹൃത്ത് പക്ഷേ ഒന്നും അറിഞ്ഞു കാണില്ല. സ്കൂൾ പഠനവും മദ്രസ പഠനവുമൊക്കെ ഓൺലൈനിലൂടെയാണല്ലോ. ഇല്ലെങ്കിൽ കുട്ടികൾ ഗെയിം കളിക്കുമ്പോൾ ആരെങ്കിലും വിളിച്ചാൽ അതവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് അവർ അത് കട്ട് ചെയ്യും. ചിലപ്പോൾ അവൾ വിളിച്ച കോൾ ഡിലീറ്റും ചെയ്യും. ഇതൊക്കെയാണ് ഉണ്ടായിട്ടുണ്ടാവുക. ആ സുഹൃത്ത് പാവം ഒന്നും അറിഞ്ഞു കാണില്ല. ഇത്തരം തെറ്റിദ്ധാരണകളും അതുകൊണ്ടുള്ള അപകടങ്ങളും പല സന്ദർഭങ്ങളിലും പല പ്രവർത്തനങ്ങൾക്കിടയിലും ഉണ്ടാകാം. വേറൊരു ഉദാഹരണം പറയാം. ഒരു സ്ഥലത്ത് അന്യരായ ഒരു സ്ത്രീയും പുരുഷനും സംസാരിച്ചു നിൽക്കുന്നത് കണ്ടാൽ അവരെക്കുറിച്ച് അപവാദം പറയൽ. ഒരുത്തന്റെ കൃഷിസ്ഥലത്ത് കന്നുകാലികൾ വിള തിന്നുന്നത് കൊണ്ട് കണ്ട വ്യക്തി ആ കന്നുകാലികളെ അവിടെ നിന്നും ഓടിക്കുകയും അവ കുത്തിമറിച്ചിട്ടവ ശരിയാക്കുകയും ചെയ്തതിനാൽ കള്ളനായി മുദ്രകുത്തപ്പെടുന്ന അവസ്ഥയെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. അതുകൊണ്ടാണ് മിക്ക ഊഹങ്ങളെയും വർജിക്കേണ്ടതാണെന്ന് പറയുന്നത്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.